മാന്യ സദസ്സിന് വന്ദനം. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ അയൽ ജില്ലയിൽ നടന്ന ഒരു സംഭവമാണ്. ഹായ്, നാളെ എൻ്റെ പിറന്നാളാണല്ലോ. എല്ലാവരും വരും, ഇവിടെയെല്ലാം അലങ്കരിക്കും, കേക്ക് മുറിക്കും, ഗിഫ്റ്റുകൾ തരും, റീൽസ് എടുക്കും, എല്ലാം ഉണ്ടാകും. എനിക്ക് സന്തോഷമായി. അയ്യോ, ഞാൻ ഡ്രസ്സ് എടുത്തു വെച്ചില്ലല്ലോ. എൻ്റെ പുതിയ ഉടുപ്പ് ഇവിടെ നിൽക്കട്ടെ, നാളെ അമ്പലത്തിൽ പോകുമ്പോൾ ഇതിടാം. ഹായ് മോളെ, മോളെ. എന്താ അമ്മേ? വാ, നമുക്ക് ചോറ് കഴിക്കാം. ഇല്ല, ഞാൻ അച്ഛൻ വന്നിട്ടേ കഴിക്കുന്നുള്ളൂ. മോള് വാ, അച്ഛൻ ഇപ്പം വരും. ഇല്ല, ഞാൻ അച്ഛൻ വന്നിട്ടേ കഴിക്കുന്നുള്ളൂ. അച്ഛൻ ഇപ്പം വരും, നീ വാ. ഹായ്, ഇതേ അച്ഛൻ വന്നു. മോളെ, ദേ അച്ഛൻ വന്നു. മോളെ, നാളെ പിറന്നാളല്ലേ, നമുക്കിവിടെ എല്ലാം അലങ്കരിക്കണ്ടേ? ആ അച്ഛാ, അച്ഛൻ ആകെ നനഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ തോർത്തെടുത്ത് വരാം. പുറത്ത് നല്ല മഴയാണല്ലോ. ഈ തോരാ മഴ ഇനി എന്നാ തീരാ? ദൈവമേ, ആർക്കും ഒന്നും വരരുതേ. അച്ഛാ, ഇന്നാ തോർത്ത്. താ മോളെ. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അച്ഛാ, എനിക്ക് നാളെ കേക്ക് വാങ്ങി തരണമേ. ശരി, നീ കഴിക്ക്, നമുക്കിവിടെ എല്ലാം അലങ്കരിക്കാം. വാ, നമുക്ക് കിടക്കാം. ആ അച്ഛാ, ഇതാ വരുന്നു. അമ്മേ, വാ, നമുക്ക് കിടക്കാം. നീ ചെന്നു കിടന്നോ, ഞാൻ ഇപ്പം വരാം. പുറത്ത് മുഴുവൻ വെള്ളമാണല്ലോ. അയ്യോ, ഇവിടെ എന്താ നിറയെ വെള്ളം? മോളെ എഴുന്നേക്ക്. എന്താ അമ്മേ? വാ. അയ്യോ അയ്യോ അച്ഛാ, രക്ഷിക്കണേ. അയ്യോ രക്ഷിക്കണേ. അയ്യോ അമ്മേ, എന്നെ രക്ഷിക്കണേ. അച്ഛ, മോളെ, മോള് പേടിക്കല്ലേ മോളെ. മോളാ കൊമ്പിലേക്ക് പിടിച്ച് കേറിക്കോ. ശരി അച്ഛാ. അയ്യോ അച്ഛാ, എനിക്ക് പേടിയാവും. നമ്മുടെ നാടെല്ലാം മുങ്ങിപ്പോയി, നമ്മളിനി എവിടെയാ ജീവിക്കാ?
അയ്യോ, അതാ അതാ എല്ലാവരും ഒലിച്ചു പോകുന്നു. നമുക്ക് ആരെയും രക്ഷിക്കാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പൊ നമുക്ക് ആരെയും രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലാ മോളെ നമ്മൾ. ഇവിടെയെല്ലാം ഉരുള് പൊട്ടിയിരിക്കുകയാണ്. നമ്മുടെ നാടെല്ലാം മുങ്ങിപ്പോയി. നമ്മളിനി എവിടെയാ ജീവിക്കുക? എനിക്ക് ഉറക്കം വരുന്നു. അയ്യോ, മോൾ ഉറങ്ങിയല്ലോ. അയ്യോ, നമ്മളിനി എന്ത് ചെയ്യും? അതാ അവിടെ ആരെങ്കിലും ഉണ്ടോ? ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാൻ വന്നതാണ്. മോളെ എഴുന്നേൽക്ക്, ഇതാ നമ്മളെ രക്ഷിക്കാൻ ആളുകൾ വന്നിരിക്കുന്നു. നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ഇപ്പം വരാം. മോളെ വാ, മോളെ വാ, മോളെ ഇവിടെ നിൽക്ക്. വാ, എല്ലാരും വാ. അയ്യോ അച്ഛാ, നമ്മുടെ നാടെല്ലാം മുങ്ങിപ്പോയി. നമ്മളിനി എവിടെ ജീവിക്കും? എനിക്ക് പേടിയാവുന്നുണ്ട്. മോളെ, മോളെ പേടിക്കണ്ട, നമ്മൾ രക്ഷപ്പെട്ടു. മിന്നുവിൻ്റെ പിറന്നാൾ അവൾക്കെന്നും ഒരു ദുരിത ദിനമായി നിന്നു.